കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ പൂഞ്ഞാർ യൂണിറ്റിന്റെ കുടുംബമേളയും വനിതാ സാംസ്കാരിക വേദി സംഗമവും പൂഞ്ഞാറിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജോസഫ് മൈലാടി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പൂഞ്ഞാർ യൂണിറ്റിന്റെ കുടുംബമേളയും വനിതാ സാംസ്കാരിക വേദി സംഗമവും പൂഞ്ഞാർ ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ബാബുരാജ് ബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ജോസഫ് മൈലാടി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ 80 വയസ്സ് പൂർത്തിയായ അംഗങ്ങളെയും ഫുൾ എ+ വിജയം കൈവരിച്ച കൂട്ടായ്മയിലെ വിദ്യാർത്ഥികളെയും ആദരിച്ചു. യൂണിറ്റ് നേതൃത്വത്തിൽ വാങ്ങി നൽകുന്ന പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ വിതരണവും ചടങ്ങിൽ നടന്നു. ചടങ്ങിൽ unit president Jose George, secretary professor C M George, Erattupetta block president C J Mathai, സാംസ്കാരിക വേദി കൺവീനർ സുരേഷ് കുമാർ കെ കെ, വനിതാവേദി കൺവീനർ ഓമന പി എൻ തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു. സംഗമത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച സെമിനാറിൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ആൻസി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. I4U news, Pala.